നമസ്കാരം. ഇന്ത്യയിൽ ഇന്ത്യയെ നശിപ്പിക്കാൻ, ഇന്ത്യയെ ഇല്ലാതാക്കാൻ, ഭാരതത്തെ ഇല്ലാതാക്കാൻ ഭാരതീയരായി, ഭാരതീയർ എന്ന വ്യാജേന അവർക്ക് ഇന്ത്യൻ പാസ്പോർട്ട് കാണുമായിരിക്കും, ഇന്ത്യൻ ആധാർ കാർഡ് കാണുമായിരിക്കും, ഇന്ത്യയിലായിരിക്കും ജീവിക്കുന്നത്, ഇന്ത്യൻ പൗരത്വമുണ്ട്. പക്ഷേ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ഒരു വലിയ നീണ്ട പട്ടിക തീർച്ചയായിട്ടും തയ്യാറാക്കി അടിയന്തരമായി നടപടിയെടുക്കണം. കാരണം ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ എങ്ങനെ തകർക്കാം, നമ്മുടെ രാജ്യത്തിന്റെ സഹവർത്തിത്വവും പരസ്പര വിശ്വാസവും എങ്ങനെ ഇല്ലാതാക്കാം, നമ്മുടെ രാജ്യത്തെ എങ്ങനെ ഒരു കലാപമുണ്ടാക്കാം എന്ന് ആലോചിച്ച് നടക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി പെരുകി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. ആഭ്യന്തരമന്ത്രി പ്രിയപ്പെട്ട ശ്രീ അമിത്ഷാ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതുപോലെ അതത് സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര മന്ത്രാലയങ്ങളും ആഭ്യന്തര മന്ത്രിമാരും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ ഒന്ന് ഇടപെടണം. കാരണം പലരെയും പിടിക്കുന്നുണ്ട്, പല കേസുകളും പിടിക്കുന്നുണ്ട്. ഇതുപോലെ രാജ്യദ്രോഹികളായി അഭയാർത്ഥികളായിട്ടൊക്കെ കടന്നു വരുന്നവരുടെ ലിസ്റ്റും മറ്റു കാര്യങ്ങളുണ്ട്, നടപടിയെടുക്കുന്നുണ്ട്. എന്നാലും ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതത്ര കാര്യക്ഷമമല്ല എന്ന് തോന്നിപ്പോകുന്നു. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. മധ്യപ്രദേശ് ഗ്വാളിയാറിൽ സാഹിൽ പത്താൻ എന്ന് പറയുന്ന ഒരുത്തൻ തന്റെ തത്സമയ സോഷ്യൽ മീഡിയ വീഡിയോയിൽ ഭഗവത്ഗീതയും ഇന്ത്യൻ പതാകയും ഒക്കെ അനാദരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിലത്തിട്ട് ചവിട്ടുകയും ഒക്കെ ചെയ്യുകയാണ് ഭഗവത്ഗീതയൊക്കെ തന്നെ വളരെ മോശമായിട്ട്. അവന്റെ ചിത്രവും ഒക്കെ തന്നെ ഈ ഒരു പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് അയച്ചു തന്നാണ്. പിച്ചാത്തി കൊണ്ട് കുത്തുന്നുണ്ട്, ചവിട്ടുന്നുണ്ട്, എന്തൊക്കെയാ ചെയ്യുന്നതെന്നറിയില്ല. മധ്യപ്രദേശ് ഗ്വാളിയാറിലാണ് ഈ സംഭവം എന്നാണ് റിപ്പോർട്ടുകൾ. സാഹിൽ പത്താൻ എന്ന് പറയുന്ന ഒരുത്തനാണ് ഇതിന്റെ പിന്നിൽ, അല്ലെങ്കിൽ അവനാണ് ഇത് ചെയ്യുന്നത്. അവന്റെ ഐഡിയിൽ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ചാൽ മാത്രം പോരെ, ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ച് അവരുടെ പിന്നിലാരാണ്, എന്ത് തരത്തിലുള്ള ബന്ധമാണ് ഇവർക്കുള്ളത്, ഇവർ ഇപ്പൊ യുവാക്കളായിരിക്കാം അല്ലെങ്കിൽ പ്രായമുള്ളവരായിരിക്കാം, ആരുമാകട്ടെ, ഇവരുടെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ടോ? പോപ്പുലർ ഫ്രണ്ടിൻ്റേതുപോലെയുള്ള സ്ലീപ്പർ സെല്ലുകൾ ഇവർക്കിടയിലുണ്ടോ, ഇവർ പ്രവർത്തിക്കുന്നുണ്ടോ? ഇങ്ങനെ പ്രത്യേകമായി ചെയ്ത് ഈ ഇന്ത്യൻ പതാകയും അല്ലെങ്കിൽ ഭഗവത്ഗീതയും ഹൈന്ദവ സംസ്കാരത്തെയും രാജ്യത്തിന്റെ ചിഹ്നങ്ങളെയും ഒക്കെ അനാദരിക്കുകയും മോശമായി ചിത്രീകരിക്കുകയും തുപ്പുകയും കത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പതാക ഇത്തരത്തിൽ അപമാനിച്ചത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. ഭഗവത്ഗീത അവിടെ നിൽക്കട്ടെ, അതിന്റെ കാര്യം പിന്നീട് പറയാം. അപ്പം അത്തരത്തിൽ രാജ്യദ്രോഹ നടപടികളുമായി പലരും വരുമ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തണം. ഇവരെ മാത്രം പിടിച്ച് അകത്തിട്ടത് കൊണ്ടോ ഇവർക്കെതിരെ മാത്രം നടപടി സ്വീകരിച്ചത് കൊണ്ടോ കാര്യമില്ല എന്നാണ് തോന്നുന്നത്. ഇതൊരു വലിയ വലിയ റാക്കറ്റാണ്. ഈ നമ്മൾ വലിയൊരു ശൃംഖലയാണ്. ഒരുപാടുണ്ട് രാജ്യദ്രോഹികളുടെ ഒരു ശൃംഖല. പേരുള്ളതും പേരില്ലാത്തതുമായ നിരവധി പേരുണ്ട്. ഒരു ചെറിയ കാര്യത്തിലെങ്കിലും രാജ്യത്തിന്റെ ചിഹ്നങ്ങളെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സംസ്കൃതിയെ അപമാനിക്കുന്നതിന് വേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങിയ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. കേരളത്തിലും ധാരാളം പേരുണ്ട്, ധാരാളം പേരുണ്ട്, നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസം UP-യിൽ ഒരു ജിഹാദിയുടെ വീട്ടിൽ നിന്നും വെടിയുണ്ടകളും ബോംബുകളും വരെ കണ്ടെടുത്തു. ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്നാണ്. അവനെന്താണ്, ബോംബുണ്ടാക്കലാണ് ജോലി.
രാജ്യത്ത് പ്രശ്നമുണ്ടാക്കാൻ, രാജ്യത്ത് കലാപമുണ്ടാക്കാൻ, രാജ്യത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് ആളിക്കത്തിക്കാൻ, അതുപോലെ അതിന് വഴിമരുന്നിടുന്ന ഇത്തരം സംഭവങ്ങൾ, ഭഗവത്ഗീത കത്തിക്കുക അല്ലെങ്കിൽ അത് ചവിട്ടുക, രാജ്യത്തിന്റെ പതാക കത്തിക്കുക, രാജ്യത്തിന്റെ ചിഹ്നങ്ങളെ അവഹേളിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അദ്ദേഹത്തിന് മറ്റു വിഷയങ്ങളുണ്ട്, ചിന്തിക്കേണ്ട വിഷയങ്ങളുണ്ട്, മണിപ്പൂരിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് മറ്റ് രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ശ്രീ അമിത്ഷായ്ക്ക്. എന്നാൽ പോലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഇതുകൂടി ഒന്ന് പരിഹരിക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണം. അത് മാതൃകാപരമായി സ്വീകരിക്കണം. ഇവന്റെയൊക്കെ പിന്നിലാരാണ് എന്നുള്ള ഗൂഢാലോചന എന്താണ്, ഏതാണ് എന്നുള്ള കാര്യം കൃത്യമായി അന്വേഷിച്ച് ശക്തമായ മാതൃകാപരമായ നടപടി എടുത്തെങ്കിൽ ഇത്തരക്കാർ, രാജ്യദ്രോഹികൾ ഒരുവിധം അടങ്ങിയിരിക്കും എന്ന് തോന്നുന്നു.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.